സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, സർവശക്തനായ അല്ലാഹു തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ല മനുഷ്യർക്കും നന്മ ഉദ്ദേശിച്ചാൽ അതിൽ നിന്ന് അവന് നൽകും, അല്ലെങ്കിൽ അവനെ ബാധിപ്പിക്കും. സഹീഹുൽ ബുഖാരിയിലെ 5645-ാമത്തെ വചനം. അപ്പൊ അല്ലാഹു തആല ഏതൊരുത്തന് നന്മ ഉദ്ദേശിച്ചോ അവന് ആ നന്മയിൽ നിന്ന് നൽകും എന്നാ പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു ഹദീസിൻ്റെ ഒരു താല്പര്യം നമ്മൾ വളരെ കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ നൽകാൻ ഉദ്ദേശിച്ചാൽ അവന് ആ നന്മയിൽ നിന്ന് അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു തആല നൽകും എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നന്മ എന്ന് പറയുന്നത്, അനുഗ്രഹങ്ങൾ, ഐശ്വര്യങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും ആളുകൾ അതൊരു പരീക്ഷണമായിട്ട് തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. രോഗം വന്നാൽ, മരണം വന്നാൽ, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായാൽ, കച്ചവടത്തിലെ നഷ്ടങ്ങളുണ്ടായാൽ, കൃഷിയിലെ നഷ്ടങ്ങളുണ്ടായാൽ പരീക്ഷണമായിട്ട് കാണുന്നു. അവൻ്റെ ഒരു പരീക്ഷണം, അല്ലെങ്കിൽ എനിക്കെന്തൊരു വലിയ പരീക്ഷണമാണ് എന്നിങ്ങനെയാണ് ആളുകളുടെ സംസാരം. എന്നാൽ ഒരാൾക്ക് സമ്പത്തുണ്ടായി, മക്കളുണ്ടായി, മറ്റുള്ള വിഭവങ്ങളുണ്ടായി, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടായി, സന്തോഷത്തിൻ്റെ അവസരങ്ങളുണ്ടായി, അതൊന്നും തന്നെ പരീക്ഷണമായിട്ട് കാണാൻ പലരും തയ്യാറല്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും പരീക്ഷണങ്ങൾ, ഈ അനുഗ്രഹങ്ങളെല്ലാം പരീക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഏതുപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ദോഷങ്ങളും അതോടൊപ്പം തന്നെ രോഗങ്ങളും വിഷമങ്ങളുമൊക്കെ പരീക്ഷണം എന്നുള്ളത് പോലെ തന്നെ നന്മകളും പരീക്ഷണങ്ങളാണ്, അനുഗ്രഹങ്ങളും പരീക്ഷണമാണ് എന്ന് നമ്മൾ അറിയുക. സഹോദരങ്ങളെ, സമ്പത്ത് കൊണ്ട് പരീക്ഷണമാണ്, ആരോഗ്യം കൊണ്ട് പരീക്ഷണമാണ്, സന്താനങ്ങൾ കൊണ്ട് പരീക്ഷണമാണ്, അഭിമാനം കൊണ്ടും അന്തസ്സ് കൊണ്ടും സ്ഥാനമാനങ്ങൾ കൊണ്ടും പരീക്ഷണമാണ്. പ്രയാസങ്ങളും ദുരിതവും പരീക്ഷണമായതുപോലെ തന്നെ. അതുകൊണ്ട് സന്തോഷമുണ്ടായിക്കഴിഞ്ഞാൽ, സുഖവും ഐശ്വര്യവും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനെ മറക്കാതെ അള്ളാഹുവിന് നന്ദി കാണിക്കുക.
ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടായാൽ ക്ഷമ പാലിക്കുക. പരിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തുൽ മുൽക്ക് 2-ാമത്തെ വചനത്തിൽ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാണ് മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചവൻ. എന്തിന്? നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുക എന്ന് പരിശോധിച്ചറിയുന്നതിന് വേണ്ടി. അവനാണ് പ്രതാപശാലിയും എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനും. പരിശുദ്ധ ഖുർആനിലെ 2-ാം അധ്യായത്തിലെ 155 മുതൽ 157 വരെയുള്ള സൂക്തങ്ങൾ എല്ലാവർക്കും അറിയാം. അതിൽ പറയുന്നത് തീർച്ചയായും ഭയത്തിൽ നിന്നും വിശപ്പിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അത് കുറവ് വരുത്തിക്കൊണ്ടും അതുപോലെ തന്നെ മനുഷ്യരെ മരിപ്പിച്ചുകൊണ്ട് അതോടൊപ്പം ഫലവർഗങ്ങൾ അതിലൊക്കെ കുറവ് വരുത്തിക്കൊണ്ട് നാം വല്ലതും കുറവ് വരുത്തിക്കൊണ്ടൊക്കെ പരീക്ഷിക്കും എന്ന് തന്നെയാണ്. വലനബുലുവന്നക്കും, നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും, ബിഷൈഇൻ വല്ലതും കൊണ്ട് എന്നാണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന്. അങ്ങനെയുള്ള വേളകളിൽ ക്ഷമ അവലംബിച്ചാലോ ബശ്ശിരി സാബിരീൻ, അങ്ങനെ ക്ഷമ അവലംബിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെയുള്ള പരീക്ഷണത്തിന്റെ ഘട്ടത്തില് അവര് പറയണം എന്ത്? തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, തീർച്ചയായും അവനിലേക്ക് മടങ്ങിപ്പോകുന്നവരുമാണ്. ഹൃദയത്തിൽ തട്ടി പറയേണ്ടുന്ന വാക്കുകളാണ് പ്രിയമുള്ളവരെ. ഞാനും നിങ്ങളും പടച്ച റബ്ബിലേക്ക് എപ്പോഴും മടങ്ങാനുള്ള സാധ്യതയുണ്ട്, മരണത്തിന് ഒക്കെ സാധ്യതയുണ്ട്. അതങ്ങനെ അടി മനസ്സിൽ തട്ടി പറയാം. എന്നിട്ട് പറയുന്നു ഉലായിക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ. അങ്ങനെയുള്ള പ്രഖ്യാപനം നടത്തുന്ന ആളുകൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നൊക്കെ മുസീബത്തുണ്ടാകുന്ന ഘട്ടത്തിലെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കുന്നവർ, അവർക്ക് അള്ളാഹുവിൻ്റെ ശാന്തിയുണ്ട്, സമാധാനമുണ്ട്, വറഹ്മത്തുൻ കാരുണ്യമുണ്ട്, വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവര് തന്നെയാണ് സന്മാർഗം സിദ്ധിച്ചവർ. സഹോദരങ്ങളെ, അവ ഈ പരീക്ഷണവുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാം. എന്നാൽ നന്മകള്, അനുഗ്രഹങ്ങൾ അത് പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയണം. പരിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താ? ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമ ഫയഖൂലു റബ്ബി അക്രമൻ വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖാ ഫയഖൂലു റബ്ബി അഹാനൻ. സൂറത്തുൽ ഫജ്റിലെ 15 മുതൽ 15, 16 സൂക്തങ്ങളാണ്. ഇതിൻ്റെ ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഇന്ന് മനുഷ്യന്മാർക്കിടയിലുള്ള ഒരു സ്വഭാവമാണ് ഖുർആൻ വരച്ചു കാണിക്കുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ആദരിക്കുകയും അവന് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്താൽ അവന് പറയും, എൻ്റെ നാഥൻ, എൻ്റെ രക്ഷിതാവ് എന്നെ ആദരിച്ചിരിക്കുന്നു.
ആദരവാണ് എന്നാണ് അവന് പറയുന്നത്. എന്നാൽ സഹോദരങ്ങളെ, നിങ്ങൾക്ക് നല്ലൊരു വീടുണ്ടോ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടോ, നിങ്ങൾക്ക് മക്കളുണ്ടോ, നല്ലൊരു ഇണയുണ്ടോ, അങ്ങനെ ചെറുതും വലുതുമായ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ അനുഭവിക്കുന്നുണ്ടോ, അത് പരീക്ഷണമാണ്. അള്ളാഹുവിൻ്റെ ആദരവ് മാത്രമല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആദരവ് അള്ളാഹു നിനക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷേ അത് വെറും ആദരവായി നീ കാണാൻ പാടില്ല. മറിച്ച് അങ്ങനെ അത് വെറും ആദരവായി കാണുന്നത് ആരുടെ സ്വഭാവമാ? അത് വിശ്വാസമില്ലാത്ത അവിശ്വാസികളുടെ രീതിയാണ് എന്നാ പറയുന്നത്. വ അമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖാ ഫയഖൂലു റബ്ബി അഹാനൻ. അത്തരം അവിശ്വാസികൾ എന്ത് പറയും? അവർക്ക് അവരുടെ ജീവിതം, ഉപജീവനം അത് കുടുസാക്കിയാൽ, ഞെരുക്കമുള്ളതാക്കി കഴിഞ്ഞാൽ അവന് പറയും, എൻ്റെ രക്ഷിതാവ് എന്നെ അപമാനിച്ചിരിക്കുന്നു, റബ്ബ് കൈവിട്ടിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രഖ്യാപനം നടത്തും. അപ്പോ ഈ രണ്ടവസ്ഥ ഉണ്ടല്ലോ മനുഷ്യന് ജീവിതത്തിൽ ഐശ്വര്യമുണ്ടായാലും ജീവിതത്തിൽ സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ടായാലും സന്തോഷമുണ്ടായാലും ദുഃഖമുണ്ടായാലും രണ്ടും അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅറാഫിലെ 168-ാമത്തെ ആയത്തിൽ പറയുന്നു, വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആത്ത്, അവരെ നാം നന്മകൾ കൊണ്ടും തിന്മകൾ കൊണ്ടും പരീക്ഷിക്കും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. 21-ാം അധ്യായം സൂറത്തുൽ അംബിയായിലെ 35-ാമത്തെ വചനം. എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് തിന്മ കൊണ്ടും നന്മ കൊണ്ടും നാം നിങ്ങളെ പരിശോധിച്ചറിയുക തന്നെ ചെയ്യും. വ ഇലൈനാ തുർജഊൻ, നിങ്ങളുടെ മടക്കം നമ്മിലേക്കാകുന്നു. പ്രിയമുള്ളവരെ, അപ്പോ രോഗങ്ങളും കഷ്ടപ്പാടുകളും യാതനകളും മാത്രമല്ല പരീക്ഷണം, മറിച്ച് ജീവിതം തന്നെ പരീക്ഷണമാണ്. അൽ ഹയാത്തു അൽ ഇബ്തിലാ, ജീവിതം അത് പരീക്ഷണമാകുന്നു. വൽ ഇബ്തിലാഉ അൽ ഹയാത്തു, പരീക്ഷണം അത് ജീവിതവുമാകുന്നു. മഹാനായിട്ടുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പറയുകയുണ്ടായി, ലൈസ അഹദുൻ ഇല്ലാ യഫ്റഹു വയഹ്സനു, ഒരാളും തന്നെ സന്തോഷിക്കാത്ത ദുഃഖിക്കാത്ത ഒരാളും തന്നെ ഇല്ലല്ലോ. വലാകിൻ ഇൻ അസ്വാബക മുസീബത്തുൻ ഇജ്അൽഹാ സുബ്റാ, പക്ഷേ നിനക്ക് മുസീബത്തുണ്ടായാൽ, പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിക്കഴിഞ്ഞാൽ നീ ക്ഷമിക്കുക.
വൈൻ അസ്വാബക ഖൈറുൻ ഫജഅൽഹു ശുക്റാ. എന്നാൽ നിനക്ക് ഖൈറുണ്ടായാൽ, നന്മയുണ്ടായാൽ, നിനക്ക് സന്തോഷമുണ്ടായാൽ നീ ക്ഷമിക്കുക, നീ ശുക്ർ കാണിക്കുക, നന്മ ചെയ്യുക. റബ്ബിന്, അള്ളാഹുവിൻ്റെ മുമ്പിൽ സ്തുതികൾ അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട്, അള്ളാഹുവിന് നന്ദിയുള്ള ഒരു ദാസനായി മാറുക. പരിശുദ്ധ ഖുർആൻ സൂറത്തു തഗാബുലിന്റെ 15-ാമത്തെ വചനത്തിൽ പറയുന്നു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം. നിശ്ചയം നിങ്ങളുടെ സമ്പത്തുകളും നിങ്ങളുടെ സന്താനങ്ങളും ഫിത്ന, പരീക്ഷണം മാത്രമാണ്. വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം, അല്ലാഹു അവന്റെ അടുക്കലാണ് വമ്പിച്ച പ്രതിഫലമുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഘട്ടത്തിലൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് അനുഗ്രഹമുണ്ടാകുമ്പോൾ നമ്മൾ അത് പരീക്ഷണമായിട്ട് കാണുക തന്നെ വേണം. എന്നിട്ട് നമ്മൾ നന്ദി കാണിക്കണം. സൂറത്ത് ഇബ്രാഹിമിലെ 7-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ, നിങ്ങൾക്ക് ലഇൻ ശകർതും ലഅസീദന്നകും വഇദ് തഅദ്ദന റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു, നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് നാം അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരും. വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്, നന്ദികേടാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ ശിക്ഷ അത് കഠിനമായിരിക്കും. അപ്പൊ സഹോദരങ്ങളെ, ചുരുക്കത്തിൽ പറയുവാനുള്ളത്, അനുഗ്രഹത്തിന്റെ അവസരത്തിൽ നന്ദി കാണിക്കുക, റബ്ബിനെ വിസ്മരിക്കാതിരിക്കുക എന്നുള്ളതാണ്. പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് നമുക്ക് ഒട്ടേറെ ഗുണങ്ങളുണ്ട്. നമ്മുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരും, നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ അല്ലാഹു തആല മായ്ച്ചു കളയും. അതോടൊപ്പം നമ്മുടെ പദവികൾ അല്ലാഹു തആല ഉയർത്തിത്തരും. എന്ന് മാത്രമല്ല, അത്തരം അവസരത്തിലൊക്കെ ഒരു സത്യവിശ്വാസി തൗബ ചെയ്യുന്നു, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് ഖേദിച്ചുകൊണ്ട് ഹൃദയത്തിൽ തട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച് അവന് റബ്ബിനോട് കൂടുതൽ അടുക്കുന്നു. അങ്ങനെ അവൻ്റെയും റബ്ബിൻ്റെയും ഇടയിലുള്ള ആ ബന്ധം സുശക്തമായി മാറുന്നു. എന്ന് മാത്രമല്ല, ഇവിടെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ ഈ രാജ്യത്ത് ലോകത്ത് കഷ്ടപ്പെടുന്ന, ഭക്ഷണമില്ലാത്ത, വസ്ത്രമില്ലാത്ത, രോഗം വന്നാൽ ചികിത്സിക്കാൻ വകയില്ലാതെ, അതുപോലെ തന്നെ ഒരു ഒട്ടേറെ വമ്പിച്ച ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ കുറിച്ച് ഓർക്കാൻ, അങ്ങനെ ഹൃദയമൊന്ന് ലോലമാകാൻ അതൊക്കെ അവസരമായേക്കാം എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, ഖലാ ഖദർ, അള്ളാഹുവിൻ്റെ വിധി, അത്തരം സന്ദർഭത്തിലൊക്കെ നമ്മൾ അതിശക്തമായിട്ടുള്ള ഈമാനോടുകൂടെ മനസ്സിൽ ഈമാൻ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ നിലകൊള്ളുവാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്.
എന്ന് മാത്രമല്ല, ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായിട്ടുള്ള ഖുർആനിലും അതുപോലെ തന്നെ നബിവചനങ്ങളിലും പറഞ്ഞ കാര്യങ്ങൾക്കെതിരായി ഒരിക്കലും പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ നമ്മളിൽ നിന്ന് ഉണ്ടായിക്കൂടാ. അത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. അപ്പൊ ഈ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.